മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
നല്ല നമസ്കാരം. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഒരു ഏറെ കൗതുകമുള്ളൊരു സ്ഥലത്താണ്. അത് കൗതുകം എന്ന് പറയാൻ കാരണം 1924-ൽ നിർമ്മിച്ച ഒരു പാലത്തിൻ്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഏകദേശം ഒരു 100 വർഷമായി ഈ പാലത്തിൻ്റെ, അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ നിർമ്മിച്ചതാണ്. എത്ര ദീർഘവീക്ഷണം എന്ന് വേണം പറയാൻ. കാരണം ഒരു തരത്തിലുള്ള കേടുപാടുകളും ഇതിന് സംഭവിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ദീർഘവീക്ഷണത്തിൻ്റെ നല്ല നേതൃത്വങ്ങൾ, അതായത് ഇനിയുള്ള കാലഘട്ടവും നമുക്ക് ദീർഘവീക്ഷണം വേണം. കാരണം എന്താണെന്നറിയോ, മാറ്റൊലി ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്ന കുറച്ച് ദിവസങ്ങളായിട്ടുള്ളത് നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടൻ ദീർഘവീക്ഷണമാണ്. ഓരോ വ്യക്തികൾക്കും മുന്നിലേക്ക് നടക്കുമ്പോൾ, മുന്നിലേക്ക് സഞ്ചരിക്കുമ്പോൾ അവർ ചിന്തിക്കുന്ന ആ ചിന്തകളെല്ലാം തന്നെ ഞങ്ങളും പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തോട്ടം തൊഴിലാളികൾക്കൊപ്പമാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഒരു വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ഇവിടേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. വന്യമൃഗങ്ങളോട് പോരാടി അവരെ പേടിച്ച് ജീവൻ പണയം വെച്ച് തോട്ടത്തിലിറങ്ങി ജോലി ചെയ്യുന്ന തോട്ടം തൊഴിലാളികൾ, അവരുടെ ഇടയിലേക്ക് ഞങ്ങളൊന്ന് സഞ്ചരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ അവർക്കുമുണ്ട് ധാരാളം പറയാൻ. എവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുണ്ടായി എസ്റ്റേറ്റിലാണ് വന്നിരിക്കുന്നത്. നല്ല രസകരമായ ഒരു കാലാവസ്ഥയും ഒക്കെയാണ്. ഇവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അറിയാം, ഈ ഒരു പ്രദേശത്ത് അത്ര വലിയ തിരക്കുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലം തന്നെയാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ കച്ചവടം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഇപ്പം നോമ്പായതുകൊണ്ട് കുറച്ച് ഡിമാൻഡ് മാത്രം.
ഡിമ്മാണ്.
അത് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഇതിപ്പോ നമ്മളിവിടെ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് നേരെ പോയ കോടാലിക്ക് പോലെ കോടാലി പോവും.
അപ്പോൾ അവിടുന്ന് ഒരു 7 കിലോമീറ്റർ ചെന്ന് കോടാലി കറക്റ്റ് നല്ല എളുപ്പ വഴി തന്നെയാണല്ലോ. പിന്നെ ഒരു 8-9 കിലോമീറ്റർ ചെന്നാൽ വെള്ളിക്കുളങ്ങര.
വെള്ളിക്കുളങ്ങര. അപ്പോൾ ഈ ഇലക്ഷന്റെ തിരക്കുകളൊക്കെ എങ്ങനെയുണ്ട് ഈ ഭാഗത്ത്?
ഇവിടെ സ്വതവേ സമാധാനമായിട്ടുള്ള ഇതാണ്, വലിയ അലമ്പതൊന്നും.
എങ്ങനെയുണ്ട് തൃശ്ശൂരത്തെ ഈ പ്രാവശ്യത്തെ ഇലക്ഷന്റെ ചേട്ടനൊരു കാഴ്ചപ്പാടില്?
നമ്മുടെ ട്രെൻഡ് എപ്പോഴും ഈ സുരേഷ് ഗോപിയോടൊന്നും ജയിക്കാൻ പോകുന്നില്ല. കാരണം ഈ ഏരിയയിലൊക്കെ വോട്ട് ഈ ബൂത്തിൽ കൂടി വരുന്നൊരു 100-150 വോട്ടുള്ളൂ. അതിൽ ഭൂരിഭാഗം UDF LDF തന്നെയാണ്. പിന്നെ BJPക്ക് തന്നെ ഒരു 10-30 വോട്ട് കൂടിയത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെയൊക്കെ കൂടുതലും LDF വരുന്നത്. പിന്നെ UDF നിസ്സാര വോട്ട് വരുന്നുള്ളൂ. എല്ലാവരും അങ്ങോട്ട് പോലെ തന്നെ. പിന്നെ കോടാലി കുറച്ച് ആ ടൗൺ ഏരിയയിലൊക്കെ കുറച്ച് BJP
അപ്പൊ ചേട്ടൻ പറയുന്നത് ഇവിടെ സുരേഷ് ഗോപിക്ക് അത്ര വലിയ ഹോപ്പില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
എന്താ ചേട്ടാ അവസ്ഥ?
ഞാൻ ഇതിനെ കുറിച്ചൊന്നും പറയില്ല.
വോട്ട് ചെയ്യാൻ പോറല്ലേ?
വോട്ട് ചെയ്യാൻ പോക്കുണ്ട്. നമ്മളങ്ങനെയൊന്നും പറയില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ അത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്.
അല്ല, നമ്മുടെ കുറിച്ച് ഒരു അഭിപ്രായം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും വോട്ട് ചെയ്യാനായിട്ട്. അത് അങ്ങനെ ഫലം വരുമ്പോൾ അറിയാം ആര് ജയിക്കാന്നുള്ളത്.
ആ, ഈ ചേട്ടൻ എന്താ ചെയ്യണേ?
ഞാൻ ഇവിടെ തോട്ടം തൊഴിലാളിയാണ്, ടാപ്പിംഗ് ആണ്.
തോട്ടം തൊഴിലാളിയാണ്. ആ ആ, അപ്പോൾ ഈ നിങ്ങളെ സംബന്ധിച്ചിപ്പോൾ കൂലിയൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ?
കൂലിയൊക്കെ ഉണ്ട്, കിട്ടുന്നുണ്ട്, ശമ്പളം ഉണ്ട്.
ആ, പണിയിപ്പോൾ ശമ്പളമുണ്ട്. അപ്പോൾ ഈ വോട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജോലിയാണെങ്കിലും എല്ലാം അനുകൂലമായ ഒരു ആളെയൊക്കെ തന്നെ ആവണം എന്നുള്ള ഒരു അഭിപ്രായം ഇല്ലേ?
പിന്നെ അതത്രയ്ക്കുള്ളൂ.
ആ,
അനുകൂലമായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവണം. അങ്ങനെ
ഉള്ള ആളുകളാണ് രംഗത്ത് വരേണ്ടത് അല്ലേ?
രംഗത്ത് വരണം.
ചേട്ടാ, അപ്പോൾ ഇത് ഒരു ഉച്ച വരെയൊക്കെ ഉണ്ടാവൂലേ? രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ
ഇത് രാവിലെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ചവരെ ഉണ്ടാവും.
ഉച്ച വരെ ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഒരു ശ്രമകരമായ പണിയാണല്ലേ?
ആ, അതിൽ എന്താണെന്നറിയോ, പണ്ട് കാലത്ത് ഇതിൽ ഈ കളയൊക്കെ കുറവായിരുന്നു.
ശ്രദ്ധിച്ചും അല്ലേ? ആ ആ ആ
ഈ തൊഴിൽ ചെയ്യുന്നിടത്ത് ഒരു തൊഴിൽ സുരക്ഷ ഉണ്ടായിരുന്നു.
ആ ആ ശരി. ആ, ഇപ്പം അതില്ല.
ഇന്ന് ഇപ്പോൾ അതില്ല. എല്ലാത്തിലും ലാഭം ആണ്.
ആ ആ
അപ്പോൾ തൊഴിലാളി എല്ലാം സഹിച്ചോളണം.
അത് ശരി.
ആ തൊഴിൽ സുരക്ഷയൊന്നുമില്ല.
ആ,
പിന്നെ പണ്ട് ഇവിടെ ഈ ട്രേഡ് യൂണിയൻ ശക്തമായിരുന്നു. അന്ന് തൊഴിലാളിക്ക് വേണ്ടിയിട്ടായിരുന്നു ട്രേഡ് യൂണിയൻ. ഇന്ന് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ആയി ട്രേഡ് യൂണിയൻ.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഇലക്ഷനൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഒരു പുനർചിന്ത നടത്തേണ്ട ഒരു ആവശ്യകതയല്ലേ? ഒരു തൊഴിലാളി നിലയ്ക്ക് ചേട്ടൻ്റെ കാഴ്ചപ്പാട് എന്താണ് ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എന്താ?
ഈ ഇവിടെ ഇവിടെ പറയാം പറയാം ഇവിടെ ട്രേഡ് യൂണിയൻ മേഖല ഇത് അത് സ്ഥിരം തൊഴിലാളികളായതുകൊണ്ട് എല്ലാവരും ഓരോരോ ട്രേഡ് യൂണിയനിലുണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്താലും അതിനെ അങ്ങോട്ട് നേതാക്കന്മാരെന്താണ് പറയണത് അതിൻ്റെ ഇതിൽ അങ്ങനെ അങ്ങോട്ട് നിൽക്കും.
ഉം.
ഇപ്പോൾ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ഉം.
ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്. എന്നാൽ ഞാൻ കണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണം അത് എന്നേ കാലഹരണപ്പെട്ട് കഴിഞ്ഞു. ഇപ്പം നടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണമല്ല, കമ്മ്യൂണിസത്തെ കൊല്ലുന്ന രീതിയിലാണ്. 7 വർഷത്തെ ഭരണത്തിൻ്റെ ഇടയിൽ ഇവിടെ പല വ്യവസായങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങൾ വികസനങ്ങൾ നടന്നിട്ടുണ്ട്. മറ്റുള്ള ഭരണത്തെക്കാൾ കൂടുതൽ വികസനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെപ്പോലെയുള്ള അടിസ്ഥാന വർഗത്തിന് നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് കോട്ടങ്ങളുണ്ടായിട്ടുണ്ട്. കൂലി പുതുക്കി, കൂലി പുതുക്കിയൽ ഞങ്ങളുടെ പല മാസങ്ങൾ കളഞ്ഞുകൊണ്ടാണ് ഇവർ കൂലി പുതുക്കിയത്. എന്നിട്ടും അതിൽ പൂർണ്ണത വന്നിട്ടില്ല. ഈ കമ്പനിക്ക് ഇവർ എന്തൊക്കെയോ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, പക്ഷെ കമ്പനി തൊഴിലാളികളെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ചേച്ചി, ഞാൻ പറഞ്ഞു ചോദിക്കുന്നത്, ഈ സമയത്ത് നമ്മളിത് ഈ ജോലിക്ക് ഇറങ്ങുമ്പോഴൊക്കെ എന്ത് സുരക്ഷിതത്വമുള്ള ഈ ആനയൊക്കെ അതുപോലെയുള്ള വന്യമൃഗങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടെ?
ആന എപ്പോഴും ആന തന്നെയാണ് കാടുകളിൽ. നമ്മൾ രാവിലെ 6 മണി, ഇപ്പം 6 മണിക്ക് വരുന്നുള്ളൂ.
ആ
മുന്നൊക്കെ 5 മണിക്ക്, 5, 5:45-ന്, 5:30-ക്ക്, 4 മണിക്ക് വരെ വന്നിട്ടുണ്ട് ഞങ്ങൾ.
കണ്ടിട്ടുണ്ടോ? അടുത്ത് കണ്ടിട്ടുണ്ടോ?
ആന ഇപ്പം ഈ ആന ഇപ്പം അടുത്ത് ഒരു ഈ മാസത്തിലാണ് എനിക്ക് സംഭവിച്ചത്.
എന്താണ് പറ്റിയത്?
6 മണിയായപ്പോൾ ഞങ്ങൾ വന്നു, കാട്ടിൽ വന്നു.
ആ,
അപ്പം ആനകളുണ്ട്. അപ്പം ആ ആനകൾ ഒരു കൂട്ടം അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളപ്പോൾ പിന്നെ ആനയില്ല എന്നുള്ളതിൽ കയറി വന്ന് വെട്ടാൻ വേണ്ടി കയറി വന്ന്, അപ്പോൾ ബ്ലോക്കിൽ ഒരു മറവുണ്ട്, ആ വശമൊക്കെ നടന്ന് നോക്കി ആനയില്ല എന്ന് ഉറപ്പിച്ചിട്ട് ഞങ്ങൾ വന്ന് വെട്ടാൻ നിന്നു. വെട്ടാൻ നിന്നപ്പോൾ വന്ന് നിന്ന് വെട്ടി, 2 മരം വെട്ടി, മൂന്നാമത്തെ മരം വെട്ടിയപ്പോൾ ആന അടുത്തെത്തി ഓടി വന്നു. എവിടുന്നോ വന്നേന്നറിയില്ല, നോക്കിയാ നോട്ടത്തിനകത്തുണ്ടായില്ല. അങ്ങനെ വന്നു. ഞാനും ഒരു അടുത്ത് വെട്ടണ കൂട്ടുകാർ കൂടിയുണ്ട്. അപ്പോൾ അവൻ മണിയച്ചി ആനാന്ന് പറഞ്ഞു. അതിൽ അവ ഓടി ഓടി വന്ന് 2 വീഴ്ച വീണു. അവൻ എൻ്റെ അടുത്ത് വന്നൊരു വീഴ്ച വീണു. അതിൽ ഞങ്ങൾ രണ്ടാളും കൂടി ഓടി. രണ്ടാളും കൂടി ഓടിയപ്പോൾ ഈ ആന ഞങ്ങളുടെ പിന്നാലെ നേരിട്ടും വന്നു.
ശരിക്കും
ആനകൾ ആദ്യം അങ്ങനെ നമ്മളെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറിപ്പോവും. ഇപ്പം ആ ആന എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങളെ കണ്ട വഴിക്ക് ഞങ്ങളുടെ നേരെയാണ് വന്നു. അതിൽ ഓടി അങ്ങനെ ഒരു മരത്തിൻ്റെ അടയ്ക്ക് വന്നപ്പോൾ ഞാൻ ഇങ്ങനെ മുട്ടി, ആന ഒപ്പം വരികയാണ്. അപ്പം അതിൽ ഇങ്ങനെ കൈ പിടിച്ചും കഴിഞ്ഞിട്ട് ആ മരത്തിനെ അങ്ങോട്ട് ചുറ്റി കറങ്ങി ഞാൻ. അതിൽ ആന കീഴ്പ്പെട്ടേക്കാണ്ട് പോയി. 2 നേരം ഇറങ്ങി പോയിട്ട് ജീവൻ പണയം വെച്ചു, മരിച്ചു പോകുന്നു വിചാരിച്ചു.
ശരിക്കും ജീവൻ പണയം വെച്ചിട്ടില്ലേ? അല്ല, അതുപോലെ ചെയ്യുന്ന ജോലിയാണ് അപ്പൊ ഇത്.
ജോലിയാണത്, പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ജീവിക്കണ്ടേ, പണിക്ക് വരാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം പരമാവധി ശ്രദ്ധിച്ചൊക്കെ ഞങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ ശ്രദ്ധിച്ച് തന്നെ നടന്ന ദിവസമാണ് ഇതിപ്പോൾ ഇങ്ങനെ പറ്റിയത്. അതിൽ ആന 2 നേരം അങ്ങോട്ട് ഇറങ്ങി ഓടിയിട്ട് അപ്പം ഞാൻ മരം വിട്ട് തിരിഞ്ഞോടി പിന്നാലെ വന്ന് പാൽപ്പര അവിടെ വരെ വന്നു ആന. എന്നിട്ട് അപ്പം ഞാൻ അവിടെ നിന്നിട്ട് അപ്പം ആ ആണുങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്, ഭർത്താവുണ്ട് താഴെ നിന്ന് വെട്ടുന്നു. അപ്പം എന്നോട് പറഞ്ഞു താഴത്തേക്ക് ഇറങ്ങടി, താഴത്തേക്ക് ഇറങ്ങടി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ താഴത്തേക്ക് ഇറങ്ങി ഓടിയപ്പോഴേക്കും മറക്കാൻ പറ്റാത്ത അവസ്ഥ.
ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നിമിഷമല്ലേ?
ഇപ്പോൾ അതിൽ പിന്നെ ഭയങ്കര പേടിയായി.
ഞങ്ങൾ ഈ ഒരു സഞ്ചാരപാതയിലൂടെ ഞങ്ങളെ സംബന്ധിച്ച്, മാറ്റൊലിയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് ഉണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിനേക്കാൾ ഉപരിയായിട്ട് ഇതുപോലെയുള്ള ജീവിതങ്ങൾ, പച്ചയായ ജീവിതങ്ങളുടെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഞങ്ങളൊന്ന് കടന്നു ചെല്ലുകയാണ്. നമ്മുടെ ഓരോ മേഖലകളിലും ഓരോ ആളുകൾ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ അനുഭവിക്കുന്ന ചില പാടുകൾ. ഇത് തോട്ടം തൊഴിലാളികളുടെ മേഖലയാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വലിയ ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള വന്യമൃഗങ്ങളോടൊപ്പം മത്സരിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ആളുകൾ. അപ്പം നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കടന്നു പോവുകയാണ്.
ഞങ്ങളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറെ കൗതുകമായ ഒരു കാഴ്ച കണ്ടു. ഇത് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന പശുക്കളാണ്. എന്തോരം പശുക്കളാണെന്നറിയോ, തൊട്ട് പുറകെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഒരു ഗ്രാമത്തിൻ്റെ ജനസംഖ്യയുടെ കണക്കെടുത്താൽ അതിലേറ്റവും കൂടുതൽ ജനസംഖ്യ, അതായത് പാലപ്പിള്ളിയിലെ കണക്കെടുത്തു കഴിഞ്ഞാൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുക്കളുള്ളൊരു സ്ഥലമാണിത്. കാരണം അത്രയേറെ ഇവിടുത്തെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ് ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുക്കൾ. ഇതിന് ഉടമസ്ഥരുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലർ പറയും ഉടമസ്ഥരുണ്ടെന്ന് പറയും. പക്ഷെ അതിൻ്റെ പ്രസവ സമയത്തൊക്കെ വന്നിട്ട് ഉടമസ്ഥർ തിരിച്ച് കൊണ്ടുപോകണം അങ്ങനെയൊക്കെ പറയാറുണ്ട്. എങ്കിൽ പോലും അത്രയൊന്നും പ്രാബല്യത്തിൽ അതല്ല. എങ്കിൽ ഇതുപോലെ ഈ പ്രദേശങ്ങൾ പാലപ്പള്ളിയുടെ ഏറ്റവും ഉൾഗ്രാമത്തിലേക്ക് ഉൾഭാഗത്തേക്കാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ കാണാൻ പറ്റും അത്രയേറെ പശുക്കളാണ് ഇതിലെല്ലാം നടക്കുന്നത്. നമ്മളിങ്ങനെ കുറേ ദൂരം ഇങ്ങനെ സഞ്ചരിച്ച് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ചക്കിപ്പറമ്പ് ആദിവാസി കോളനിയിലാണ്. ഇവിടെ തൊട്ട് പിറകിൽ ഒരു അമ്പലമുണ്ട്. ഈ ഒരു കോളനിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോളനിയുടെ ചൈതന്യം എന്ന് തന്നെ വേണം പറയാൻ. ഇത് കൊടുങ്ങല്ലൂർ അമ്മയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വിളിച്ചാൽ വിളിപ്പുറത്ത് വരുമെന്ന് തന്നെയാണ് ഈ കോളനിക്കാരുടെ വിശ്വാസം. ഈ കോളനിയെ മുന്നിലേക്ക് നയിക്കുന്നത് ഇവരാണ്.
ഇപ്പോഴും അത്.
ഈ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കൊടുങ്ങല്ലൂർ അമ്മയാണ് പ്രതിഷ്ഠ. ഒരു ശാന്തസുന്ദരമായൊരു സ്ഥലമാണ്. ഈ ഒരു പ്രദേശത്തും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർക്ക് അവരുടേതായ വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ട്. ഞങ്ങൾ ഈ വന്ന സമയത്ത് ഇവിടെയുള്ള കോളനിയിലുള്ള ഭൂരിഭാഗം ആളുകളും വനത്തിലേക്ക് പോയിരിക്കുകയാണ്, വനവിഭവങ്ങളൊക്കെ ശേഖരിക്കാനായിട്ട് പോയിരിക്കുകയാണ്. കുറച്ച് ആളുകളൊക്കെ തന്നെയുള്ളൂ. ഇവരെല്ലാം രാവിലെ പോകും, വൈകുന്നേരം ഒരു സമയത്താണ് തിരിച്ചെത്തുന്നത്. പക്ഷേ എങ്കിലും അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുമ്പോൾ അവർക്ക് വ്യക്തിപരമായ അല്ലെങ്കിൽ വ്യക്തമായ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളൊന്ന് ഒപ്പിയെടുക്കുകയാണ്. ചേട്ടാ നമസ്കാരം, പേര്?
നമസ്കാരം, എൻ്റെ ഒരു രാജൻ.
ഇവിടെ എത്ര വീട്ടുകാരുണ്ട്?
ഇപ്പോൾ 17 വീട്ടുകാരെ ഇതിനകത്തുള്ളത്.
ഇവിടുത്തെ മൂപ്പനൊക്കെ ആരാണ്?
മൂപ്പൻ നമ്മുടെ വിജയൻ എന്ന് പറയും. ഊരിൻ്റെ ഒരു മൂപ്പനാണ്. മൂപ്പൻ എന്ന് പറഞ്ഞാൽ അത് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ആൾ പുള്ളി ഇറങ്ങി തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആൾ.
ഭൂരിഭാഗം ആളുകളും ഈ വനത്തിലുള്ള വിഭവങ്ങളൊക്കെ ശേഖരിച്ചല്ലേ?
വനത്തിലുള്ള തേൻ അതുപോലെ എല്ലാ സാമഗ്രികളും ഇവിടുന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
സൊസൈറ്റി ഉണ്ട് ഇവിടെ. 550 രൂപയാണ് തേൻ പിടിക്കുന്നത്.
ആ
അത് ഇങ്ങനെ നീണ്ടു പോകും. അത് പട്ടിണിയില്ലാണ്ട് കഴിഞ്ഞു പോകണം ഈ സൊസൈറ്റി.
നമുക്കിപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൻ്റെ അമ്മയുടെ മുൻപിലാണ് നിൽക്കുന്നത്.
അമ്മ ആ
നിങ്ങളുടെ ഒരു ചൈതന്യം തന്നെയാണ് ഈ ഒരു പ്രദേശത്തെ.
ചൈതന്യം, ഞങ്ങളുടെ ചൈതന്യം തന്നെയാണ് ഈ കൊടുങ്ങല്ലൂർ അമ്മ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ളത്. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള അമ്മയാണ്. എല്ലാവർക്കും ഒരു അനുഗ്രഹമുള്ള ഒരു അമ്മയാണത്.
നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ചൂടൊക്കെ ആയി തുടങ്ങി.
തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലവിൽ വരണം എന്ന് പറയാൻ കാരണം അരിക്കായാലും അതുപോലെ വീടിനായാലും എല്ലാ പദ്ധതികൾക്കും വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പെൻഷനായാലും എന്ത് കാര്യത്തിനായാലും. അല്ലാണ്ട് ഒരു പാർട്ടിയും ഇതിനകത്ത് ഞങ്ങൾ നോക്കാറില്ല. ഇപ്പോൾ ഇടതുപക്ഷം തന്നെ ഞങ്ങളുടെ ഒരു ഉറച്ചൊരു ഇതാണ്.
ഈ തൃശ്ശൂരിനെ സംബന്ധിച്ച് അറിയാം.
തൃശ്ശൂർ ജില്ല സുനിൽകുമാറാണ് അതിൻ്റെ ഞങ്ങൾക്ക് വേണ്ടത്.
ഈ സുരേഷ് ഗോപിയൊക്കെ ഇങ്ങോട്ട് വരുന്നിട്ടുണ്ടോ?
സുരേഷ് ഗോപി വന്നിട്ടില്ല ഇതുവരെ.
ആ, ഈ കോൺഗ്രസിന്റെ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടെ തിരുവില്ല. അവർ കാരിക്കടവ് കോളനി ഇല്ലില്ല. ഞങ്ങൾക്ക് വേണ്ട ഇവിടെ ഇടതുപക്ഷമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ആ ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത് അല്ലേ?
ആ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്. ജയിക്കും, ഞങ്ങൾക്ക് അത് പരിപൂർണം ഉറപ്പാണ്.
അങ്ങനെ കോളനിയിൽ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ വീടുകൾ. ചക്കര, എന്താ പേര്?
ശ്രീകുട്ടൻ.
സൂപ്പർ പേരാണല്ലോ.
നിവേദ്യ.
അമ്മ അച്ഛനൊക്കെ ഉണ്ടാ? ഒന്ന് വിളിച്ചവരെ. ആ ചേച്ചി നമസ്കാരം. ചേച്ചി ഒന്ന് മുന്നിലേക്ക് വരാം. ഞങ്ങൾ TCV മാറ്റൊലിന്നാണ് വരുന്നത്. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
ഇന്ന് വനത്തിലെ പോവാണോ അത് എന്താ ചെയ്യണേ? മെയിനായിട്ട് തേനെടുക്കൽ തന്നെയാണല്ലേ?
തേനെടുക്ക തേൻ
അപ്പം ഇപ്പോൾ പോയിട്ടില്ല.
ഇന്നലെ പോയിട്ട് ഇന്ന് രാവിലെ വന്നുള്ളൂ.
ആ, രാത്രി പോകും.
രാത്രി പോകും.
ആ,
തേനെടുത്ത് വന്നു.
ഇപ്പം എങ്ങനെയാണ് നമുക്ക് ആ ഒരവസ്ഥ? എനിക്ക് ഇതിനെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇപ്പോൾ തേനൊക്കെ ഉള്ള സീസണാണോ?
ഇപ്പോൾ തേൻ്റെ സീസണാണ്.
അത് സീസണാണ്. ആ
ഇപ്പോൾ നല്ല സീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ല തേനൊക്കെ ഉണ്ട്. എടുക്കുമ്പോൾ അത് ഞങ്ങൾ VSSൽ കൊടുക്കും.
ആ ആ
550 രൂപ വില കിട്ടും ഞങ്ങൾക്ക് കിട്ടും.
കിട്ടുന്നുണ്ട്. അതാണ് മെയിൻ നമ്മുടെ ജീവൻ അല്ലേ?
ഉപജീവനം അതാണ്.
ആ ചേച്ചി, ഇവിടെ വന്നപ്പോൾ ഭൂരിഭാഗം ആളുകൾ പറഞ്ഞത് കുടിവെള്ളം ചുമന്നല്ലേ?
ആ കുടിവെള്ളമാണ് ഇവിടെ പ്രശ്നം. ഞങ്ങൾ താഴത്തെ കിണറ്റിൽ നിന്നാണ് ഇങ്ങോട്ട് ചുവന്ന് കുന്നത്തേക്ക് കുന്നത്തുള്ളവരൊക്കെ വെള്ളം ചോക്കുന്നത്
ആ ആ
തലസമയത്ത്.
തലച്ചുമടായി.
തലച്ചമുടായിട്ട്.
പിന്നെ മെയിൻ പ്രശ്നം ഇവിടെ കുറേ ചെറുപ്പക്കാർ വിദ്യാഭ്യാസമുള്ള പിള്ളേരുണ്ട്, അവർക്ക് തൊഴിലില്ല.
ആ, ഈ കോളനി തന്നെ
ആ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള പിള്ളേരുണ്ട്, തൊഴിലില്ല.
ആ
പിന്നെ ഇവിടെ രണ്ടൊരു BSSൽ വാച്ചർമാർക്കാണ് ഇപ്പം ഇവിടെ പണിയുള്ളത്.
ആ
പിന്നെ വേറെ ചെറുപ്പക്കാർ പിള്ളേർക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല.
ജോലിയില്ല.
ജോലി
അപ്പം അവർക്കൊക്കെ ജോലി സാധ്യതകൾ കൂടെ ഉണ്ട്. അവർ പഠിച്ചിട്ടുണ്ട്, വിദ്യാഭ്യാസമുണ്ട്.
ആ വിദ്യാഭ്യാസമുണ്ട്. പിന്നെ ഇങ്ങനെ അതുപോലെ കൂലിപ്പണി എടുത്ത് ഇങ്ങനെ തേൻ്റെ സീസൺ വരുമ്പോൾ അങ്ങനെയുള്ള മാർഗങ്ങളൊക്കെ ഉള്ള ഇവിടെ ജീവിക്കാൻ വേണ്ടി.
ഈ തേൻ്റെ സീസണൊക്കെ കഴിയുമ്പോൾ പിന്നെ എന്താ ചേട്ടാ ചെയ്യണേ?
പിന്നെ വേറെ
പിന്നെ നാട്ടിൽ പണി അന്വേഷിക്കും.
നാട്ടിലെ പണി അന്വേഷിക്കും. ഇപ്പം ഈ വീട് തന്നെ നമുക്കറിയാം, ഒരു അല്ലേ, നിങ്ങളുടെ കൊച്ചു സ്വർഗമാണ്. മറ്റൊരു വീട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് നവകേരള ഞങ്ങൾ അപേക്ഷ വെച്ചിട്ടുണ്ട്.
ആ
അത് അവർ പരിഗണിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ അത് ഉണ്ടാവും, അവിടെ തന്നെ വീട് കിട്ടാൻ സാധ്യതയുണ്ട്.
നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ച് സുനിൽകുമാറും മുരളീധരനും അല്ലേ, സുരേഷ് ഗോപിയൊക്കെയാണ് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ നോക്കും എന്താണ് എങ്ങനെ അഭിപ്രായം?
അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആർക്ക് വോട്ട് കൊടുക്കണോ അവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും. അല്ലാണ്ടിപ്പോൾ വേറെ നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നും.
നമുക്ക് നന്മയുള്ള ആളുകൾ, അതായത് നമുക്ക് ഗുണമുള്ള കോളനിയിലേക്കുള്ള അടിസ്ഥാനമായ ആവശ്യങ്ങൾ നടത്തുന്ന ആളുകളൊക്കെ തന്നെ ആവണല്ലേ?
അതെ അതെ, നമുക്ക് അല്ല, നമ്മളെ മനസ്സിലാക്കി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി ഏതാണോ ആ പാർട്ടിക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും.
ആ അതന്നെ.
അതിപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ LDF ആണ് ഞങ്ങളുടെ പാർട്ടി.
ഈ കോളനിയിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യകത? എന്തൊക്കെയാണ്?
ആവശ്യകത എന്ന് പറഞ്ഞാൽ
കുടിവെള്ളം ഒന്ന്.
കുടിവെള്ളം ഒന്ന്,
കുടിവെള്ളം ഒന്ന്, പിന്നെ തൊഴിൽ, ഈ ചെറുപ്പക്കാരെ വിദ്യാഭ്യാസമുള്ള പിള്ളേർക്ക് തൊഴിൽ, അങ്ങനെയുള്ള ഇതൊക്കെയാണ് ഞങ്ങൾക്കിവിടെ ആവശ്യം.
ആ ആ നിങ്ങൾക്കൊരു ആശുപത്രി ആവശ്യങ്ങളൊക്കെ വന്നാൽ എവിടെയാണ് നിങ്ങൾ പോണേ?
ഞങ്ങളൊന്നിലും മെഡിക്കൽ കോളേജിലെ അടുത്തുള്ള വേൽപ്പാട് ആശുപത്രിയിൽ ഇല്ലേ കോടാലില്ലേ
ആ ആ ഇത്ര ദൂരെ സഞ്ചരിക്കണല്ലേ?
സഞ്ചരിക്കണം. പിന്നെ രാത്രി കാലങ്ങളായി ഞങ്ങൾക്കൊരു വണ്ടി സൗകര്യം ഇവിടെ ഇല്ല. വണ്ടി സൗകര്യം പറഞ്ഞാൽ നമ്മൾ കാശ് കൊടുത്തിട്ട് വേണം ചികിത്സ ചെയ്യാൻ. നമ്മൾ വാടക കൊടുത്തിട്ട് വേണം പോകാൻ.
പിന്നെ കാട്ടാനുള്ള
കാട്ടാനയുടെ ശല്യം.
ആ ആ ആ ഈ ഭാഗത്തേക്കൊക്കെ വരാറുണ്ടോ?
ആക്രമണം അത് രൂക്ഷമാണ്. അത് രാത്രി വീടിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പോകാറുണ്ട്.
ഈ ഭാഗത്ത് വീടിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ആ ആ
പിന്നെ രാത്രി കാലങ്ങളിൽ ഒരു ആശുപത്രി കേസ് വന്നാൽ നമുക്ക് പോകാനും തന്നെ ബുദ്ധിമുട്ടാണ്.
ആ ആ
ആന റൂട്ടിലും അവിടെ ഇവിടെയൊക്കെ നമുക്ക് മാർഗതടസ്സം ഉണ്ടാക്കും.
ആ
അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് ഇവിടെ.
എന്തായാലും ഈ ജയിച്ചു വരുന്ന ആരാണെങ്കിലും ഇതിനൊക്കെ ഒരു അല്ലേ, ഒരു കോളനീനെ ഒന്ന് പരിഗണിക്കണം.
പരിഹാരം പരിഗണന വീട്.
17 വീടുകളുണ്ടല്ലേ? അപ്പോൾ ഞങ്ങൾ കോളനിയുടെ ഉള്ളിലുള്ള ഓരോ വീടുകളിലേക്കൊക്കെ ഒന്ന് കിടക്കുകയാണ്. നായ പ്രശ്നം ഉണ്ടാക്കുമോ? പ്രശ്നക്കാരനല്ലാന്ന് പറഞ്ഞേക്ക്, വന്ന ആള് അതിഥിയാന്നൊന്ന് പറഞ്ഞേരെ, കുഴപ്പമില്ലാന്ന് പറഞ്ഞേരെ.
ആ, കുഴപ്പമൊന്നുമില്ല.
ആ ആ എന്നാണ്ട് വിശേഷങ്ങളൊക്കെ?
അവരോട് വരട്ടെ. നല്ല വിശേഷം.
വീട്ടിലാരൊക്കെയുള്ളേ?
വീട്ടിലെ ഭർത്താവും ഞാൻ മാത്രമേ ഉള്ളൂ.
ആ ആ ഈ വനവിഭവങ്ങളൊക്കെ തന്നെയല്ലേ?
ആ, ഇപ്പോൾ മെയിനായിട്ട് ആള് വാട്ടർ പണിക്ക് പോവാ.
എന്താ ചെയ്യണം മെയിനായിട്ട് അവിടെ പോയി? ആ ആ ആ തേനെടുക്കാൻ പോകുന്നുണ്ട്.
ഇവരെ കമ്പനി വാട്ടർ പണിക്ക്. പിന്നെ തേനടിക്കാൻ പോകും. വൈകുന്നേരത്ത് പോകും.
ആ
കാലത്ത് വാട്ടർ പണിക്ക് പോകും. പിന്നെ ഉച്ചരിഞ്ഞ് തേനടിക്കാൻ പോകും.
തേനെടുക്കാൻ പോകും. നമ്മുടെ തെരഞ്ഞെടുപ്പൊക്കെ ആയി.
എല്ലാവരും അതന്നെ പറയുന്നത്.
ആ എങ്ങനെയാണ് മനസ്സിലുള്ള ഒരു ചിന്താഗതിയൊക്കെ എങ്ങനെയാണ് നമ്മൾ?
ആരൊക്കെ വോട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ ആൾക്ക് കൊടുക്കും. കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ആ
രണ്ടാളും പോകും.
സുനിൽകുമാറുണ്ട്, മുരളീധരനുണ്ട്, സുരേഷ് ഗോപിയുണ്ട്. അറിയോ ഇവരെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടോ? ആ കണ്ടിട്ടുണ്ട്.
ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഉം.
മൂന്നുപേരെ കണ്ടിട്ടുണ്ടോ?
ഉം.
ആ അപ്പൊ വ്യക്തമായിട്ടൊരു മനസ്സിലൊരു സങ്കല്പം ഉണ്ടല്ലേ?
ഉം.
ചേച്ചി, ഞങ്ങളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് കോളനിയുടെ ഓരോ ഭാഗങ്ങളൊക്കെ ആയിട്ട്. നമുക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ കോളനിയിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഇനിയുള്ളത്?
ഞങ്ങൾക്ക് കുടിവെള്ളം ആവശ്യമുണ്ട്.
ആ
പിന്നെ വീടുകളൊന്നുമില്ല.
ആ ആ ആ
കുറച്ച് പേർക്ക് വീടുകൾ കിട്ടിയുള്ളൂ. പിന്നെ കുറച്ച് പേർക്ക് വീട് കിട്ടണം. അതാണ് എനിക്ക് പറയാനുള്ളത് അഭിപ്രായം.
ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സങ്കല്പം ഉണ്ടാവും, അതായത് ഈ ജയിച്ചു വരുന്ന ആൾ നമുക്കും ഈ കോളനിക്കുമൊക്കെ ഉപകാരപ്പെടുന്ന ഒരാളാവണം.
ആ,
ചേച്ചിയുടെ മനസ്സിലുള്ള ഇതെന്താണ്?
എൻ്റെ മനസ്സിലിപ്പോൾ മറ്റേ മന്ത്രിയാണ് പിണറായി വിജയൻ്റെ ആളാണ് ഞങ്ങൾക്കിപ്പോൾ സഹായിക്കണേ. ഇത്രയും. ആ
ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. സുനിൽകുമാറാണ് നിൽക്കുന്നത്, മുരളീധരനുണ്ട്.
സുനിൽകുമാറിൻ്റെ.
ആ
ആ, ഞങ്ങൾക്ക് ആള് രവീന്ദ്രനാഥുള്ളപ്പോൾ കിട്ടിയതാണ് ഇതൊക്കെ. കറണ്ടും റോഡും വെളിച്ചമൊക്കെ കിട്ടിയിട്ടുണ്ട്. വെള്ളം മാത്രം ശരിയായിട്ടില്ല. വെള്ളം കിട്ടണം, അതെനിക്ക് പറയാനുള്ളത്.
ശരി.
ഞങ്ങൾ അവർക്ക് തന്നെ വോട്ട് ചെയ്യുന്നുള്ളൂ.
തെരഞ്ഞെടുപ്പൊക്കെ ഇങ്ങനെ പടിവാതിക്കലേക്ക് വരികയാണ്. ഇവിടെ ആളുകളൊക്കെ പ്രചരണത്തിന് വരാറുണ്ടോ?
ഒന്നുകൊണ്ട് കാര്യമില്ലല്ലോ.
ആ
ഏറ്റവും പ്രധാനം വെള്ളത്തിൻ്റെ കാര്യമാണ് കോളനിയിൽ.
ഈ കോളനിയിൽ അല്ലേ?
അതല്ല കൊല്ലം ഇങ്ങനെ തന്നെയാണ്, ഇപ്പോൾ ആദ്യമായിട്ടല്ല.
ഇപ്പൊ എവിടെ നിന്ന് വെള്ളം എവിടെ നിന്ന് നിങ്ങൾ കൊണ്ടുവരുന്നത്?
ഇപ്പോൾ ഇത് താഴെ ഒരു കിണറുണ്ട്, ആ കിണറ്റിൽ നിന്നാണ് ഈ പൊക്കത്തിലൊക്കെ വെള്ളം കയറുന്ന ബുദ്ധിമുട്ട്.
ആ, ചുമന്ന് കയറണം
നമ്മൾ വോട്ടിൻ്റെ കാലമാകുമ്പോൾ ഓടി വന്നിട്ട് അതിൻ്റെ കാര്യമില്ലല്ലോ. നമ്മൾ മുന്നുകൂട്ടി എല്ലാവരും കുടിവെള്ളത്തിൻ്റെ കാര്യം പറയാറുണ്ട്.
പറയാറുണ്ട്.
എത്രയില്ല അങ്ങോട്ട് ഇത് കോൽക്കിണർ അടിക്കാൻ പറഞ്ഞു, ഇന്ന് വരെ അത് ശരിയായിട്ടില്ല. ഇപ്പോൾ
തെരഞ്ഞെടുപ്പിന്റെ സമയമാകുമ്പോൾ അവർ എല്ലാം ശരിയാക്കി തരാന്ന് പറയൂലേ?
എല്ലാം വരും, പക്ഷെ അത് ഉപകാരമില്ല. നമുക്ക് ഏറ്റവും പ്രധാനം എന്താ വെച്ചാൽ വെള്ളം. കുടിവെള്ളം ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും?
തീർച്ചയായിട്ടും. അച്ഛൻ എന്താ ചെയ്യണേ? വനത്തിലൊക്കെ പോവാണോ? അതെ, എന്താ ചെയ്യണ?
ഞാൻ എവിടേക്കും പോയി വയ്യ.
ചെയ്തോണ്ടിരുന്നത് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് മലയിലുണ്ടായിരുന്നു.
ആദ്യം മലയിലൊക്കെ പോയിട്ട് എൻ്റെ പരിപാടി ഇതൊക്കെ.
ഇപ്പോൾ അസുഖമായത് വീട്ടിൽ തന്നെ അല്ലേ?
ഇപ്പോൾ എവിടേക്കും നടക്കാൻ വയ്യ.
പറ്റണില്ല. ഞങ്ങൾ ഈ കോളനിയിലുള്ള ഏകദേശം ഒരു 17 വീടുകളാണെന്നാണ് പറഞ്ഞത്. ആ 17 വീടുകളിലൂടെ സഞ്ചരിച്ച്, പക്ഷേ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇവരെല്ലാം ഈ വന വിഭവങ്ങളൊക്കെ ശേഖരിച്ചിട്ടാണ് ജീവിക്കുന്നത്. ചേച്ചി, ഈ എല്ലാ വീട്ടിലും ഒരു 3-4 പട്ടികളുണ്ട്.
ഉണ്ട്.
അതെന്താ ശരിക്കും അത്
അത് ഞങ്ങൾ പോകുമ്പോൾ കാട്ടി കൊണ്ടുപോകും.
കാട്ടിക്കൊണ്ടുപോകാനാണ്? അത് ശരി. ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുമ്പോൾ ഇവർ കൂടെ ഉണ്ടാവും.
ആ, കൂടെ ഉണ്ടാവും.
അപ്പൊ വിളിച്ചാൽ ഇവന്മാർ പറഞ്ഞാൽ അനുസരിക്കൂലേ?
പറഞ്ഞനുസരിക്കും.
എല്ലാം നാടൻ പട്ടികൾ.
നാടൻ പട്ടികളെ.
ഇവന്റെ പേരെന്താ?
ജമ്പു.
ജംബു. ജംബുവിനെ അപ്പൊ എല്ലാ ദിവസവും കൊണ്ടുപോവോ?
എല്ലാ ദിവസവും കൊണ്ടുപോകും.
എല്ലാ ദിവസവും കൊണ്ടുപോകും അല്ലേ? ചേച്ചി, ഞങ്ങൾ മാറ്റൊലിയിൽ നിന്ന് TCV മാറ്റൊലിയിൽ നിന്നാണ് വരുന്നത്.
ആ ആ ആ
തെരഞ്ഞെടുപ്പിന്റെ നല്ല ചൂടൊക്കെയാണ് മൊത്തത്തിൽ തൃശ്ശൂരൊക്കെ സംബന്ധിച്ച്. ഈ കോളനിയിലുള്ള ആ തെരഞ്ഞെടുപ്പിന്റെ ചൂടൊക്കെ എത്രത്തോളമായി?
നല്ല ചൂടാ.
ഈ ആളുകളൊക്കെ വരാറുണ്ടോ? തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ വരാറുണ്ടോ?
എല്ലാവരും വരാറുണ്ട്.
നമ്മൾ ഈ ഒരു കോളനിയിലുള്ള പ്രശ്നമൊക്കെ എന്താണ് യഥാർത്ഥത്തിൽ?
ഏതാനും വെള്ളത്തിൻ്റെയാണ് പ്രശ്നമായിട്ട്.
കുടിവെള്ളം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പം നിങ്ങൾ എന്താ ചെയ്യണം? എവിടെ നിന്നാണ്?
ഇപ്പോൾ കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളമുണ്ട്. അത് കാരണം അത് തന്നെ പെരപ്പണി നിർത്തി വെച്ചേക്കാ.
അത് ശരി. അപ്പം ഈ ജയിച്ചു വരുന്ന ആളുകളൊക്കെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണല്ലേ?
ആ, പറഞ്ഞിട്ടുണ്ട് ചെയ്യാൻ.
ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ.
ഇന്ന് മാറ്റൊലി തെരഞ്ഞെടുപ്പിന്റെ ചൂടൻ ചർച്ചയുമായിട്ട് വിവിധ ഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ജീവിക്കുവാൻ വേണ്ടിയിട്ട്, അതായത് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഭൂരിഭാഗം പേരും ഓടി നടക്കുന്നത്. ഒരു പലരും പറഞ്ഞൊരു അഭിപ്രായമുണ്ട്, എന്തൊക്കെ ആരൊക്കെ ജയിച്ചാലും ഞങ്ങളെ സംബന്ധിച്ച് ജോലി ചെയ്യണമെന്ന്. പക്ഷെ അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നാടിനും അതോടൊപ്പം തന്നെ വ്യക്തിപരമായി, അതായത് ആ ഒരു പ്രദേശത്തിന് തന്നെ ഗുണകരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ആളുകളും രംഗത്തേക്ക് വരണമെന്നും അവർ സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ വ്യത്യസ്തമായ ചിന്താഗതികളിലൂടെയൊക്കെ തന്നെയാണ് പല ആളുകളും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര തുടരുകയാണ്. നാളെ ഇതേ സമയം ഇതേ നേരം മറ്റുള്ള കാഴ്ചകളുമായിട്ട് മുന്നോട്ട് വരാം. തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുമ്പോൾ ചൂടൻ ചർച്ചയുമായി മാറ്റൊലിയുമുണ്ട് കൂടെ. നാളെ ഇതേ സമയം ഇതേ നേരം ഇതേ വിഷയം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.